അഫാന്റെ പിതാവ് ഇവിടെ ദമാമിൽ ജോലി ചെയ്യാണ്. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായിട്ട് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് ഈ വിവരം നിങ്ങൾ അറിഞ്ഞത്?
ഞാൻ നാല് മണിക്ക് നാല് മണിക്കായി മൂന്നര നാല് മണിയാകുമ്പോഴറിയുന്നു.
ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത.
അല്ലല്ല, ജോലിയിൽ ഞാൻ വെറുതെ നിൽക്കുമ്പോ എന്റെ പെങ്ങളെ മോൻ വിളിച്ചു പോകാൻ പറഞ്ഞു.
ആ
വിളിച്ച് എന്റെ ഉമ്മായുടെ മരണം പറഞ്ഞ ആദ്യം.
ഓക്കെ.
അതിനുശേഷം പിന്നെ എന്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവന്റെ എന്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്.
ആ
അപ്പൊ ഇതുപോലെ എന്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു.
ഓ
അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു വീട്ടിൽ പോലീസുകാർ കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ഞാൻ നാട്ടിൽ എന്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു.
ആ
അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
Okay okay. ഈ
വൈഫ് സീരിയസ് സീരിയസ് ആയിട്ട് കിടക്കണമെന്ന് പറയും. ഒരു വിവരങ്ങളും എനിക്കറിയത്തില്ല. നമ്മളോട് കഷ്ടമുള്ള
ഈ അഫാൻ നേരത്തെ സൗദി അറേബ്യയിൽ ഉണ്ടായതാണ് ഇവിടെ, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല അവൻ വിസിറ്റിങ്ങിന് ഞാൻ എന്റെ വൈഫിന് മക്കളെ കൊണ്ടുവന്ന് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നു.
ആ
ആറ് മാസം കൂടെ ഉണ്ടായിരുന്നു.
ആ അതിനുശേഷമാണ് നാട്ടിലോട്ട് പോയത്.
അതിനുശേഷം അവർ നാട്ടിൽ പറഞ്ഞു രണ്ടു വർഷത്തിൽ കൂടുതലാവും.
ഈ ഇവിടുന്ന് പോകുന്ന
ഇല്ല, അങ്ങനെയുള്ള യാതൊരു പ്രശ്നം, സന്തോഷമായിട്ട് ഒരു വന്ന് സന്തോഷമായി തിരിച്ചു പോകുമ്പോൾ ചെയ്തു, അവർ പോവുകയും ചെയ്തു.
ആ ഈ അഫാനായിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇതിനു മുമ്പ്?
ഇന്നലെ ഇന്ന് ഞാനിപ്പോ ഒരാഴ്ച അവന് കഴക്കൂട്ടത്ത് ഒരു കമ്പനി ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു.
ആ
അങ്ങനെ ഇപ്പൊ ഇവിടെ കിട്ടാറുമില്ല.
ആ
ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചായിരുന്നു.
ഈ അഫാന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ അങ്ങോട്ട് വിഷയങ്ങളും ഇല്ല, ഒന്നുമില്ല.
എല്ലാം സന്തോഷത്തോട് പോവുകയായിരുന്നു.
സന്തോഷത്തോടെ കഴിഞ്ഞത്. എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
ആ
ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ
അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഈ കുടുംബമായിട്ട് എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചത്? ഇന്ന് വിളിച്ചിരുന്നോ? ഇന്ന് ആ ഇന്നലെ.
ഇന്ന് ഇന്ന് വിളിച്ചിട്ടില്ല. അങ്ങനെ ഇന്ന് രണ്ടു മൂന്ന് ദിവസമായി വിളിച്ചു. അങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. അവന് ഞാൻ വൈഫിനോട് ചോദിച്ചു, പറഞ്ഞു തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ ആ
വൈഫ് എന്നോട് പറഞ്ഞു, തലയ്ക്ക് ഭ്രാന്താണ്, ഇങ്ങനെ ഭ്രാന്തത്തെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നെ കുറിച്ച് ചീത്ത പോലെയൊക്കെ പറഞ്ഞു.
ആ അത് നിങ്ങളെ കുറിച്ച്.
അപ്പൊ അവന് ഒരു മക്കളിലേക്ക് ഞാൻ അവന് കുറച്ച് പൈസ കൊടുക്കണ്ട, അവനുമായിട്ട് ചാറ്റിങ് അനിയനായിട്ടൊക്കെ സംസാരിച്ചപ്പോ ഇതുപോലെ പറഞ്ഞു.
ആ ആ
അപ്പൊ അവന് ഞാൻ ചോദിച്ചു എന്താണ് അവൻ ഇങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ അവന് തലയ്ക്ക് കളി കാര്യത്തെ കാര്യത്തിൽ തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ ഒരു വാർത്ത അവര് വിളിനാട്ടിൽ അറിയുന്നത്.
ആ
നാട്ടിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
നാട്ടിലേക്ക് പോയി എനിക്ക് ഇവിടുന്ന് പട്ടം കാര്യം എനിക്ക് കാമില്ലാതെ നിൽക്കുന്ന ഒരാളാണ്.
പെട്ടെന്ന് ആ പെട്ടെന്ന്
പിന്നെ അത് മാത്രമല്ല, ചെറിയ ബാധ്യത ഇവിടെ ഉണ്ട്, ബാധ്യത തീർക്കണം, ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല.
ആ അതെ അതെ അറിയാം, നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അങ്ങനെ നിൽക്കുന്നു.
അപ്പോ
നാട്ടിൽ വന്നിട്ട് ഏഴ് വർഷം കഴിഞ്ഞ്, ഏഴ് വർഷം ഏഴ് വർഷമായിട്ട് ഇവിടെ നിൽക്കും.
ഏഴു വർഷമായിട്ട് ഇവിടെയുണ്ട്. ഈ കാര്യങ്ങളാണ് ഇവിടുന്ന് ഈ അബ്ദുറഹ്മാൻ, ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ പ്രതിയുടെ പിതാവ് അബ്ദുറഹീം ഇവിടെ പറയുന്നത്. ഈ നേരത്തെ അഫീസ് അല്ലേ ഇവിടെ പിന്നെ ഉണ്ടായതാണ്. നേരത്തെ സൗദിയിൽ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അതിനുശേഷമാണ് നാട്ടിൽ പോയത്.
വലിയ ഫാമിലി ഫാമിലി ആയിട്ട് വന്നവര് രണ്ട് മക്കളും
അതെ അതെ.
അഫാന്റെ ഈ സ്ത്രീ സുഹൃത്തുമായി ബന്ധപ്പെട്ട് വിവാഹം കഴിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പിതാവിനോട് സംസാരിച്ചിരുന്നു?
പറഞ്ഞു എന്റെ എന്റെ ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞു, ഇതുപോലെ എന്നെ സ്വയം സുഹൃത്തുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
ആ
ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ നിങ്ങളൊരു പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അവരോട്.
അങ്ങനെ പറഞ്ഞോളൂ, ഞാനത് വിഷയമാക്കേണ്ട കാര്യമില്ല, അവര് ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞോളൂ.
ആ ആ
അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ല. പിന്നെ ആ കുട്ടി ഇരുന്നങ്ങോട്ട് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച് ആ പെൺകുട്ടി ഇരുന്നു ആ പൈസയൊക്കെ ഞാൻ ഇവിടെ നിന്ന് അയച്ചു പകുതി പൈസ കൊടുത്ത് പകുതി അവന് ഏതാണ്ട് ചെയ്ത് പൈസയൊക്കെ കൊടുത്തായിരുന്നു.
ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ ഒരു സാമ്പത്തിക ഒരു പ്രയാസം ബുദ്ധിമുട്ട് അവനിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ട് അവനുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. കാര്യം എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടേ ഉള്ളൂ, അവനങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞു അവരുടെ ആ പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ
എന്തോ കുറച്ച് പൈസ വാങ്ങിച്ചാലും കുറച്ച് പകുതി പൈസ ഞാൻ കൊടുത്ത് അയച്ചു കൊടുത്തായിരുന്നു.
ആ
പിന്നെ പകുതി പൈസ എങ്ങനെയോ അഡ്ജസ്റ്റ് കൊടുത്തു, ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് കാണുമായിരിക്കും.
അല്ല, നിങ്ങൾ പറയേണ്ട ഇപ്പൊ മിനിഞ്ഞാന്ന് രണ്ടു ദിവസം മുമ്പാണല്ലോ മകനായിട്ട് സംസാരിച്ചത് ലാസ്റ്റ്.
രണ്ടാഴ്ച ഒരാഴ്ച ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും അവനില്ല, ഒന്നും അറിയ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ സമയത്ത് എന്തെങ്കിലും മാനസിക അസ്വസ്ഥത എന്തെങ്കിലും? ആ
പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്റെ വൈഫ് പറഞ്ഞു അവന് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ ബാപ്പയെ കുറിച്ച് അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ആ നാട്ടിലല്ല, ഇവിടെ വോയിസ് ഒരു ഇട്ട് കൊടുത്തപ്പോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
ഞാൻ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പിന്നെ അറിയത്തില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് മക്കളായിട്ട് സംസാരിച്ച രണ്ടു ദിവസം മുമ്പാണ് കുടുംബമായിട്ട്.
മക്കൾ എന്റെ ഇളയ മോനോട് ഞാൻ മെനങ്ങാന്ന് സംസാരിച്ച് വാട്സപ്പിൽ സംസാരിച്ചായിരുന്നു, സംസാരിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചു.
ഓക്കെ ഓക്കെ.
അമ്മ മൂത്തവനായിട്ട് ഒരാഴ്ച ഒരാഴ്ചയാവും.
വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ് ഈ പിതാവ് ഇവിടെ നിൽക്കുന്നത്.
ഈ സാമ്പത്തിക ബാധ്യത മൂലം വീടൊക്കെ വിൽക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന് ഇതിന് അനുകൂലമായി ഈ അഫാൻ പ്രതികരിച്ചിരുന്നോ? ഒരു വലിയ എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ ബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് അഫാൻ ഉണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അവർ തമ്മിലുണ്ടായിരുന്നു?
ഒരു ഒരു എതിർപ്പില്ല. വിൽക്കാൻ അവന് വൈഫിനും അവനും താല്പര്യത്തിന് വിറ്റ് കടങ്ങൾ തീർക്കണം, എന്നാൽ നല്ലപോലെ ജീവിക്കണം എന്നുള്ള അതിൽ തന്നെയായിരുന്നു.
അതിനങ്ങനെ ഒരു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല.
ഇല്ല, അവന് ഒരു എതിർപ്പുമില്ല. അവൻ ഒരുപാട് പേരോട് അന്വേഷിക്കുക, അവൻ പറയുകയൊക്കെ ചെയ്തതാണ് വസ്തു വിൽക്കാനായി. ഒരുപാട് ഒരു ബ്രോക്കർമാർ വരെയും കാണുകയും എല്ലാം വിളിക്കുക സംസാരിക്കുകയൊക്കെ അവൻ അവൻ തന്നെ കടങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്.
അതിനൊക്കെ മകൻ തന്നെയാണോ നേതൃത്വം നൽകിയത്? അതിനൊക്കെ കടങ്ങൾ തീർക്കാൻ വേണ്ടി ആ അതിലൊരു എതിർപ്പൊന്നും ഒരു ഒരു പിതാവ് എന്ന നിലയിൽ ഇവിടെ നിന്നും നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടില്ല.
കടങ്ങൾ അങ്ങനത്തെ അങ്ങനെയുള്ള കടങ്ങളില്ല നമുക്ക് കുറച്ച് ഒന്നുമില്ല. ഒരു ഒരു ഇല്ല ഇല്ല ഞാൻ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, അവരെല്ലാം സമ്മതം തന്നെയായിരുന്നു.
പിതാവിന്റെ സഹോദരൻ ലത്തീഫുമായും ഈ പിതാവിന്റെ മാതാവുമായൊക്കെ വലിയ അടുപ്പ അടുത്ത ബന്ധം ഇയാൾ ഈ അഫാൻ സൂക്ഷിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം അവർ തമ്മിൽ ഏതെങ്കിലും വിഷയത്തിൽ ഉണ്ടായിരുന്നതായിട്ട് അറിയുമോ?
ഒരു വിഷയങ്ങളും എൻ്റെ ഉമ്മയായിട്ട് ഉമ്മ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ വിളിച്ച വീട്ടിൽ പോയിരുന്നു. പാങ്ങോട്ട് പോയിട്ട് പോയിട്ട് ഉമ്മയെ പോയി കണ്ടു സംസാരിച്ച് തിരിച്ചു വന്ന് ഉമ്മ അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് കൊടുക്കും, പൈസ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, പത്തോ നൂറോ അഞ്ഞൂറോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. സന്തോഷമായിട്ട് പോയിട്ട് വന്നെന്ന് എന്റെ പറഞ്ഞു. ഏട്ടനുള്ള ജ്യേഷ്ഠനുമായിട്ട് അങ്ങനെയൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉള്ളതല്ല, ഒന്നുമില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുള്ള ആളല്ലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് അറിയ അറിയത്തില്ല. കുടുംബം എല്ലാവരുമായിട്ട് നല്ല ഇതിൽ തന്നെ എല്ലാ സഹോദരന്മാരായിട്ടും എല്ലാവരുമായിട്ടും
ഈ സഹോദരിമാരായിട്ട് നേരത്തെ അങ്ങനെ വല്ല പടക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വീട് വിൽപ്പനയായിട്ട് അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെ തർക്കങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഒരു ഒരു തർക്കങ്ങളും അങ്ങനെ ഒന്നും ഒരു തർക്കങ്ങളും ഇല്ല, ഒന്നുമില്ല, ഒരു തർക്കങ്ങളും ഇല്ല.
ഒരു സാധാരണ നിലയിൽ തന്നെ പോവായിരുന്നു കാര്യങ്ങളെല്ലാം.
നല്ല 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 അന്തസ്സായിട്ട് നമ്മൾ കഴിഞ്ഞതാണ്. പിന്നെ എനിക്ക് ഈ ബാധ്യത വന്നപ്പോഴാണ് പിന്നെ എല്ലാം തകർന്നു പോയി. അങ്ങനെ വസ്തു ഒരു വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി വിറ്റ് കുറച്ച് കടങ്ങൾ അവിടെ തീർന്ന് പറയുന്നു.